ഇങ്ങനെ പോയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രമുഖ CPM നേതാക്കന്മാർ, CPMന്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളൊക്കെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്ന്, BJPയിൽ ചേരുമെന്ന് വ്യക്തമാവുകയാണ്. CPM മുൻ പഞ്ചായത്ത് അംഗം കോൺഗ്രസ് സ്ഥാനാർത്ഥി, മത്സരിക്കാൻ സീറ്റ് ലഭിച്ചില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് CPM വിട്ടു. അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് CPMന്. CPM മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം UDFന്റെ സ്ഥാനാർത്ഥിയായി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം വാർഡിലാണ് മുൻ പഞ്ചായത്ത് അംഗം അച്ചാമ്മ ജോസഫ് UDF സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അച്ചാമ്മ ജോസഫിന് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇടിവണ്ണ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സര രംഗത്തെത്തിയത്. തുടർന്ന് 2010-ൽ ഇടിവണ്ണ ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി നിലമ്പൂർ ബ്ലോക്കിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2015-ൽ പെരുവമ്പാടം വാർഡിൽ CPM seat നൽകി. അട്ടിമറി വിജയം നേടി CPM ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി. 2020-ൽ വീണ്ടും മത്സരിച്ചെങ്കിലും UDF സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. ഇതേ തുടർന്നാണ് CPM വിട്ടത്. തുടർന്ന് കോൺഗ്രസിൽ ചേർന്നു. അവിടെ കൊണ്ട് തീർന്നില്ല CPMനുള്ള ചോദ്യങ്ങൾ. മത്സരിക്കാൻ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് CPM വിട്ടു. CPM Kollam Anchal area committee അംഗവും ഓൾ ഇന്ത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ലൈല ബീവിയാണ് CPM വിട്ടത്. കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി കൂടി പാർട്ടി വിട്ടതോടെ CPMന് ആ മേഖലയിൽ വലിയ ചോദ്യങ്ങളാണ്. CPM Anchal area committee അംഗവും ഓൾ ഇന്ത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവുമാണ് ലൈല ബീവി. രണ്ട് പ്രാവശ്യം കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ലൈല ബീവി പറഞ്ഞു. കുളത്തൂപ്പുഴ ടൗൺ വാർഡിലാണ് മത്സരിക്കുക.